പുതിയ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ തൃശ്ശൂർ Thrissur Poorathinte ഒരുക്കമായിട്ടുള്ള ഇന്ന് തലേ ദിവസമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോസാണ്. നമ്മുടെ ആനച്ചമയം പിന്നെ കോടകളൊക്കെ വെച്ചിട്ടുള്ള ദേവസ്വരത്തിൻ്റെ അവിടുത്തൊക്കെ സാധനങ്ങളൊക്കെ കാണാനാണ് നമ്മൾ പോകുന്നത്. So hope you guys video. അപ്പോൾ നമ്മൾ തൃശ്ശൂർ റൗണ്ടിലെത്തി. ഇപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഞങ്ങൾ വന്നത് ഇപ്പോൾ നടുവിലാലിൻ്റെ അവിടെയാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് നമ്മുടെ കാഴ്ചകൾ കണ്ടു തുടങ്ങാൻ പോകുന്നത്. ഇത് അവിടെയുള്ള ഇതാ പന്തലാണ്. മൂന്ന് പന്തലാണ് ഉണ്ടായിരുന്നത്. നടുവിലാലിൻ്റെ അവിടെ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് സ്ഥലത്തും കൂടി ഉണ്ടായിരുന്നു. അത് പോണ വഴിക്ക് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ചമയാണ്. ആദ്യം നമ്മൾ കാണാൻ ആനച്ചമയാണ്. അതായത് ആനകൾ കുളിച്ച് കുട്ടപ്പനായി കുറിയൊക്കെ തൊട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരായി കുട്ട എല്ലാവരും നല്ല ഭംഗിയോടെ അവിടെ നിൽക്കുന്നതാണ് ആൾക്കാരെ കാണാനായിട്ട്. ഫിറ്റ്നസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നതാണ്. എല്ലാവരുടെയും ചെവിയുമൊക്കെ ഓരോ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ I S യും അത് ഫിറ്റ്നസ് ടെസ്റ്റ് കഴിഞ്ഞതിൻ്റെ ആയിരിക്കണം. എല്ലാതും കഴിഞ്ഞ് സെറ്റായി എല്ലാവരും നാളത്തെ പൂരത്തിന് വേണ്ടി ഒരുങ്ങി അവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് അത്യാവശ്യം നടക്കാണ്. നമ്മൾ തൃശ്ശൂർ റൗണ്ട് മൊത്തം ചുറ്റിയിട്ടുണ്ട് ഈ ഒരു ദിവസം കൊണ്ട്. അതായത് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ മൊത്തം ചുറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നടുവിലാലിൻ്റെ അവിടെ നിന്ന് തുടങ്ങി അവിടെ തന്നെ ലാസ്റ്റ് ഈ ആനച്ചമയം പിന്നെ അവിടെയുള്ളതൊക്കെ കണ്ട് അവിടെ തന്നെ തിരിച്ചെത്താണ് ചെയ്തത്. ഇതിപ്പോൾ പൂരത്തിൻ്റെ തലേ ദിവസമാണ്. നമ്മൾ ഇതിൻ്റെ തലേ ദിവസം, അതായത് മിഞ്ഞാന്ന് നമ്മൾ സാമ്പിൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ സാമ്പിളിന് പോയിട്ടുണ്ടായിരുന്നു. സാമ്പിളിന് പോയപ്പോൾ ഞങ്ങൾ നിന്ന സ്പോട്ട് ഒരു ഭാഗത്തുണ്ടായിരുന്നത് കണ്ടു, പക്ഷെ മറ്റേ ഭാഗത്ത് ഇപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നത് കാണാൻ പറ്റിയില്ല. അതായത് ഒരു പ്ലാവോ ആ പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ചില്ല കാരണം ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾ നിൽക്കണ്ടായിരുന്ന ഒരാൾക്ക് അപ്പുറത്തേക്ക് കണ്ടായിരുന്നില്ല. പ്ലാവിൻ്റെ ഈ ഇടയിൽ കൂടെ ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുന്ന പോലെ നോക്കുമ്പോഴാണ് ഇച്ചി ഇച്ചിരി കളർ അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നല്ല രസമായിരുന്നു. ലാസ്റ്റ് ആയപ്പോൾ പൊട്ടിത്തെറി, കൂട്ടപ്പൊരിച്ചിൽ, അത് അതായിരുന്നു വൈബ്. നല്ല രസമായിരുന്നു. അതായത് ഇപ്പോൾ റൗണ്ടിലാണ് ഇപ്പോൾ ഈ നടുവിലാലിൻ്റെ അവിടെ തന്നെയാണ് ഇത് പൊട്ടിയിട്ടുണ്ടായത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ എം ജി റോഡ് മൊത്തം ഈ ലൈറ്റ് മൊത്തം കാണുന്നുണ്ടായിരുന്നു നമുക്ക്. എനിക്ക് നല്ല ഇഷ്ടമായി, സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ പറഞ്ഞ ഇടിമിന്നലും ഇടിമിന്നലൊക്കെ വെട്ടുമ്പോൾ ഉണ്ടാവുന്ന പോലെ. ഇതൊക്കെ കണ്ടോ നമ്മുടെ ആന ആനകൾ ഇവിടെ ഇവിടെ എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഞാൻ എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എണ്ണം ഓർമ്മയില്ല കേട്ടോ. ഞാൻ എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ഒരു എണ്ണം ഇപ്പം മറന്നുപോയി. കുറേ ആനകളുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാവരും പോവാനുള്ളത് തയ്യാറെടുപ്പിലായിരുന്നു. ഒന്ന് രണ്ട് പേര് പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോണതാണ്. പിന്നെ ഞങ്ങളൊന്ന് മൊത്തം കണ്ടെത്തിയപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ലേറ്റായി. ഞങ്ങൾ ഇവിടുന്ന് അമ്മയുടെ ജോലിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു. കുറച്ച് നല്ല അത്യാവശ്യം ലേറ്റാണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു എട്ട് മണി, ഏഴര എട്ട് മണി ആ സമയമായപ്പോഴാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായത്. അപ്പോൾ ആനകളൊക്കെ തിരിച്ചു പോവുമായിരുന്നു. നല്ല ഭംഗിയിൽ ഒരുങ്ങി കുട്ടപ്പന്മാരായി കുട്ടപ്പന്മാരായി കുറിയൊക്കെ തൊട്ട് നല്ല ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. കുളിച്ച് ഒരുങ്ങി ആയിട്ടായിരുന്നു. കുറേ ആനകളുടെ കഴു കഴുത്തിൽ ഈ നമ്മൾ പൊന്നാട അണിയിക്കില്ലേ, അതുപോലത്തെ പട്ടിൻ്റെ ഇതുണ്ടായിരുന്നു, തുണി. അത് എന്താ അതിൻ്റെ തുണിക്ക് എന്തെങ്കിലും പറയുമായിരിക്കും, പക്ഷേ എനിക്ക് ആ പേരറിയത്തില്ല. ആ ഇതിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പൊന്നാട അണിയിച്ചിട്ടുണ്ട്. കുറേ പേർക്കുണ്ടായിരുന്നു. ആനപ്പട്ടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, എനിക്ക് ഈ പറഞ്ഞ പേരറിയത്തില്ല. പിന്നെ ഇവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത് നമ്മുടെ സാധാരണ ഇത് ഈ കവുങ്ങിൻ്റെ അങ്ങനത്തെ ഇല്ലേ, പട്ടയായിരുന്നില്ല, ഒരു പുല്ലായിരുന്നു. എന്തൊരു ടൈപ്പ് പുല്ലായിരുന്നു. അത് പറഞ്ഞത് ഇപ്പോൾ ഞാൻ കേട്ടിടത്തോളം എന്താ പറയുക, ഇവർക്ക് തണുപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്, നമ്മളിപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കില്ലേ, നമ്മുടെ ബോഡിക്ക് തണുപ്പുണ്ടാവാൻ അതിന് വേണ്ടിയിട്ട് കഴിക്കുന്ന അങ്ങനത്തെ ഒരു പുല്ലാന്നാണ് പറഞ്ഞത്. അവിടുത്തെ ഉണ്ടായിരുന്ന ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ അങ്ങനത്തെയുള്ള പുല്ലാന്നാണ് പറഞ്ഞത്. പിന്നെ ഇവരുടെയൊക്കെ പേര് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക്, അതായത് കുറേ ലൈറ്റ് ഉണ്ടായിരുന്നതുകൊണ്ടേ ഈ ഷീൽഡുമ്മേ ലൈറ്റ് തട്ടിയിട്ട് ഭയങ്കരമായിട്ട് റിഫ്ലക്ഷൻ ആയിരുന്നു. അതുകൊണ്ട് അതും എന്താ എഴുതിയിരുന്നത് കാണുന്നില്ല. ഇതുപോലെ നല്ല ബ്രൈറ്റ് ലൈറ്റുകളായിരുന്നു അവിടെ. അപ്പോൾ എന്താണ് അതുമ്മേ എഴുതിയിട്ടുണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഞാൻ കുറേ ഫോക്കസ് ചെയ്യാൻ നോക്കി, കുറേ ഇങ്ങനെ കണ്ണിങ്ങനെ പുറത്തേക്ക് ഇടുന്ന പോലെ നോക്കി, എന്നിട്ടും എനിക്ക് അത് എന്താണ് എഴുതിയെന്ന് അറിയില്ല. ഇതിപ്പോൾ എല്ലാവരും വീട്ടിലേക്ക്, അതായത് അവരുടെ സ്വന്തം സ്ഥലത്തേക്ക് പോവുകയാണ്. രണ്ട് രണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു, റൈറ്റും ലെഫ്റ്റും ആയിട്ട്. നമ്മളപ്പോൾ നടുവിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് പേരും കുറച്ച് പേര് റോട്ടിലേക്ക് കറക്റ്റ് ഇറങ്ങിയിട്ട് വണ്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. കുറച്ച് പേര് നമ്മുടെ ആന കുറച്ച് പേര് ഈ പറഞ്ഞ പോലെ ഈ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്തുള്ള ആനക്കോട്ടേക്കാണ് പോയത്. ഞങ്ങൾ പിന്നെ ഇവിടെ സി എം എസിൻ്റെ സി എം എസ് സ്കൂളിലായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം ഞങ്ങൾ ചോദിച്ചറിഞ്ഞ് വന്നപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് സി എം എസ് സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞങ്ങൾ കയറാൻ നോക്കിയ സമയത്ത് അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ സി എം എസ് സ്കൂളിൽ ഇപ്പോൾ ആനേനെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഷൊർണൂർ റൂട്ടിലുള്ള ഷോ മറ്റേ കൗസ്തുഭം ഹാളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ നീണ്ട വരിയായിരുന്നു. അതായത് ഞങ്ങൾ അവിടെ നിന്നൊരു കുഞ്ഞൊരു വഴി ഉണ്ടായിരുന്നു ഇതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ആ വഴി കൂടെ പോയിട്ട് അവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് വരെ നല്ല നീണ്ട വരിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് കയറുണ്ടായിരുന്നു. ഇവിടെ രണ്ട് വരിയുള്ളതുകൊണ്ടായിരിക്കണം പെട്ടെന്ന് പെട്ടെന്ന് കയറുണ്ടായിരുന്നു. അതുകൊണ്ട് അത്ര നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. നമ്മൾ ഈ പാവറട്ടി പള്ളിയിലൊക്കെ ഊട്ടിനൊക്കെ നിന്നവർക്കറിയാം കുറേ നേരം ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
തിരുവമ്പാടിയുടെ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് പന്താണ്. ഇതിനെന്തോ ഒരു തുണിയൊക്കെ കെട്ടി ചുറ്റിയിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെ അതിൻ്റെ സെറ്റപ്പിനൊക്കെ അതായത് കുറേ പണിയൊക്കെ എടുത്ത് കുറേ ഒരു തുണിയൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ മേലിങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്ക് വന്നപ്പോൾ തന്നെ ഒരു ബുക്ക് പോലത്തെ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ തിരുവമ്പാടിയുടെ എല്ലാ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ആനകളുടെ പേര്, ആനകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെ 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 കുറേ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല തിക്കും തിരക്കായിരുന്നു. ഞങ്ങൾ പൊത്തിപ്പിടിച്ച് തപ്പി പിടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയത്. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല കൺജസ്റ്റഡ് ആയിരുന്നു. എന്നാൽ അത്ര കൺജസ്റ്റഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല ആൾക്കാർ കൂടുതലായിരുന്നു. പിന്നെ ചൂട്, നല്ല ചൂടുണ്ടായിരുന്നു. ഇത് ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ടും. പിന്നെ അവിടെ വെന്റിലേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ വെന്റിലേറ്റേഴ്സ് തീരെ കുറവായിരുന്നു. മൊത്തം ഫാന് മാത്രമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ചൂട് ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കണോണ്ടായിരിക്കാം ഞാൻ കണ്ടിടത്തോളം വെന്റിലേറ്റേഴ്സും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞങ്ങൾ ചെന്ന് കയറിയത് അവിടെ നമ്മുടെ വടക്കുന്നാഥൻ്റെ ക്ഷേത്രം, അതിൻ്റെ ഒരു ചെറിയൊരു മോഡലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് കയറി ഈ സ്റ്റെപ്പൊക്കെ കയറി വലിച്ചു കയറി വന്നപ്പോൾ അത് പിന്നെ പല ടൈപ്പുള്ള കുടകളാണ് അവിടെ ഉണ്ടായിരുന്നത്. കുടമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള കുടകൾ കുറേ കുറേ ടൈപ്പ് കുടകളുണ്ടായിരുന്നു. കുറേ കളറിൽ കുറേ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി കുടകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ വീണ്ടും വടക്കുന്നാഥൻ്റെ അമ്പലം, അതിൻ്റെ ഒരു മോഡലുണ്ടായിരുന്നു. പിന്നെ ആനയുടെ മേത്ത് കെട്ടുന്നതാണെന്നാണ് ഈ മണികൾ അവിടെ ഉള്ളത്. ആ മണികൾ പക്ഷേ എവിടെയാണ് കെട്ടുന്നത്, എങ്ങനെയാണ് കെട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. Thrissur പൂരത്തിന് പോകണമെന്നുണ്ട്, പക്ഷേ പാവറട്ടി പെരുന്നാളും ഇതും ഒന്നിച്ച് വരുന്നത് കൊണ്ട് ഞാൻ ഇതുവരെയായിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെയാണ് കെട്ടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ ഈ ടി വിയിൽ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. ടി വിയിൽ തന്നെ കാണുന്നത് വളരെ ചുരുക്കം. അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മുടെ ആനയുടെ മേത്ത് നമ്മൾ കുടമാറ്റത്തിൻ്റെ സമയത്തൊക്കെ ഉണ്ടാവുന്നതാണ്. തൃശ്ശൂർക്കാർക്ക് മൊത്തം അറിയാവുന്നതാണ്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. കുറേ ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം, ഈ മൂന്നാണ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് കുറേ ചെറിയ കുറച്ച് വലിയൊരു പ്രോസസ്സാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വന്നപ്പോൾ കാണുന്നത് ഒരു കാളിയുടെ, കാളി, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു, കാളി തന്നെയാണത് കണ്ടിടത്തോളം. പിന്നെ കുറേ ടൈപ്പ് കളർ, കുറേ കുറേ എന്താ പറയുക, വെറൈറ്റി വെറൈറ്റി ഉണ്ടായിരുന്നു. ഇതിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിന് നടുവിൽ അല്ലെങ്കിൽ ഇപ്പോൾ പത്തെണ്ണം ഉണ്ടെന്ന് വെച്ചാൽ അതിൽ പത്തെണ്ണമല്ല പതിനൊന്നെണ്ണം ഉണ്ടെന്ന് വെച്ചാൽ പതിനൊന്നിൻ്റെ നടുവിലുള്ള ഒരെണ്ണം, അതായത് സിക്സ്ത് വൺ ഒരെണ്ണം എപ്പോഴും വേറൊരു കളറാണ് ഉണ്ടാവുക. നടുവിലത്തെ ഇപ്പോൾ ഏറ്റവും തലയെടുപ്പ് കൂടിയ ആനയ്ക്ക് ആണല്ലോ നമ്മൾ ഈ വേറൊരു കളറ് കൊടുക്കുക.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ മൊത്തം മുകളിൽ മൊത്തം മഞ്ഞ, അതിൻ്റെ നടുവിൽ നീല, അടിയിലത്തെ നോക്കാ മൊത്തം വെള്ള, അതിൻ്റെ നടുവിലും ലൈറ്റ് കളറ് നീല. ഈ ഒരു നീല നീല എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അങ്ങനത്തെ ഒരു കളറ്, ഒരു പച്ചൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറ്. ഇതിവിടെ മൊത്തം ശിവൻ്റെ കോൺസെപ്റ്റ് കോൺസെപ്റ്റാണ് കൂടുതൽ കണ്ടത്. അതായത് ഈ എന്താ പറയുക, കുടയുടെ മേല് കൃഷ്ണൻ, ശിവൻ്റെ ഓരോ രൂപങ്ങളുണ്ടല്ലോ. ഇപ്പോൾ എത്രയാണ്ട് രൂപങ്ങളുണ്ട്. ഡാൻസിലൊക്കെ പഠിച്ചിട്ട് എങ്ങനെയൊക്കെയോ ഓർമ്മയുണ്ട്, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറേ കുടയമ്മയുണ്ട്. പിന്നെ നേരത്തെ കണ്ട പോലെ കാളിയുടെ രൂപം ഉണ്ടായിരുന്ന പോലെ അതുപോലത്തെ കുറേ രൂപങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരു ടാബ്ലോക്കൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ അങ്ങനത്തെ കുറച്ചുണ്ടായിരുന്നു. അതെവിടെ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കത് എവിടെ യൂസ് ചെയ്ത് ചിലപ്പോൾ ഈ ആനയുടെ മുന്നിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കാം. അതെവിടെ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഈ ഒരു സാധനം മഞ്ഞുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഞാൻ ഞാൻ തൊട്ട് നോക്കി, എനിക്ക് ക്യൂരിയോസിറ്റി കൂടുതലായിരുന്നു, ഞാൻ തൊട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സോഫ്റ്റ് ക്ലോത്തായിരുന്നു, ഈ മറ്റേ സിലിക്കൺ അങ്ങനത്തെ ഒരു ടൈപ്പ് ക്ലോത്തായിരുന്നു. അതിൻ്റെ അടിയിൽ ഈ മറ്റേ ചില ഇങ്ങനെ ഈ ഒരു സ്റ്റീലിൻ്റെ ഇത് കണ്ടല്ലോ, അത് ഉണ്ടായിരുന്നു. അത് ഇതുപോലെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ അടിച്ചടിച്ച് നോക്കിയപ്പോൾ ഈ നമ്മുടെ ചിലങ്കയൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ നമ്മൾ പാസരൊക്കെ ഇടുമ്പോൾ മണിയുള്ളപ്പോൾ അതിൻ്റെ അതിങ്ങനെ കിലുങ്ങണ പോലെ ഉണ്ടായിരുന്നു. നല്ല എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ കുറേ നേരം ഇത് അടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശിവൻ ഇരിക്കുന്നത് പാമ്പിൻ്റെ ഇതിലാണ്. പാമ്പിൻ്റെ എന്തോ പത്ത് തല മൂന്ന് തലയുള്ള പാമ്പോ രണ്ട് തലയുള്ള പാമ്പോ അതിനുള്ളൊരു പാമ്പിൻ്റെ ഇതിലാണ് ആ ഒരു ഇതാണ് ഇവിടെ കണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും, അതായത് ഇപ്പോൾ തൃശ്ശൂർ തൃശ്ശൂർക്കാർക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ Thrissur pooram നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. അതായത് നമ്മളിവിടെ വീടിൻ്റെ അടുത്താണ്, അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ തൃശ്ശൂരിന് പുറത്തുള്ളവർ, അതായത് ട്രിവാൻഡ്രം അങ്ങനെയുള്ള പുറത്തുള്ള സ്ഥലത്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ Thrissur pooram കാണാൻ ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിൽ, അതായത് പറയുന്നതിലോ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് പറയ എനിക്ക് പറഞ്ഞു തരിക. അതായത് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സജഷൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ നമ്മളിവിടെ നിൽക്കുമ്പോൾ കുറേ പോലീസുകാരുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നമ്മളോട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോകാനാണ് പറയേണ്ടിയിരുന്നത്. നമ്മളോട് ഇങ്ങനെ കുറേ നേരം നിൽക്കരുതെന്ന് പറയേണ്ടായിരുന്നു. പക്ഷെ ആരും കേൾക്കുന്നുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. എല്ലാവരും വീഡിയോ എടുത്ത് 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 ഇങ്ങനെ സാവധാനമായിരുന്നു പോകണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെ ഇന്നലെ മിനിഞ്ഞാന്നത്തെ വീഡിയോ, അതായത് സാമ്പിൾ വെടിക്കെട്ടിൻ്റെ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലിടാം, കാണാത്തവർ പോയി കാണാം. നല്ല പൊളി സാധനമാണ്, അതായത് ഇഷ്ടപ്പെടും. വെടിക്കെട്ട് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും അത് കണ്ടിരിക്കണം. അവർക്ക് അവർക്ക് വീണ്ടും വീണ്ടും കാണാനായിട്ട് എൻ്റെ ചാനൽ ഓപ്പണാണ്. അവിടെ വന്നൊരു കുഞ്ഞു കുട്ടിയാണ്, അതായത് ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന സമയത്ത് ഉണ്ണി നന്നായിട്ട് നോക്കുന്നുണ്ടായിരുന്നു ക്യാമറയിൽ. അപ്പോൾ ക്യൂട്ട് ഉണ്ണി അങ്ങനെ അതായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത ഇതേപോലെ സമയം കാണാനായിട്ട് അടുത്ത സ്ഥലത്തേക്കാണ് പോയത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ആ ചൂട്ടത്തു നിന്നൊക്കെ ഇറങ്ങി നമ്മൾ നടക്കുകയാണ്. പിന്നെയും നമ്മളിപ്പോൾ ഇപ്പോൾ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഷൊർണൂർ റോട്ടിലാണ്. നമ്മുടെ ഈ ഹാള് വരുന്നത് ഷൊർണൂർ റോട്ടിലാണ്. അപ്പം നമ്മളിവിടുന്ന് നടന്ന് ഇനി പോകുന്നത് പാറമേക്കാവ് അമ്പലത്തിൻ്റെ അവിടെയുള്ള അഗ്രശാലയ്ക്കാണ് നമ്മൾ പോകുന്നത്, പാറമേക്കാവിൻ്റെ ചമയം കാണാനായിട്ട്. അവിടെ അവിടേക്ക് ഇവിടെ നിന്ന് നമ്മൾ പാർക്ക് കൂടിയിട്ട് അവന് പോവാണ്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ നേരെ കാണുന്നത് രണ്ടാമത്തെ പന്തലാണ് ഷൊർണൂർ റോട്ടിലുള്ളത്. ആദ്യത്തെ പന്തൽ എം ജി റോഡിന് നേരെ, ഇത് രണ്ടാമത്തെ പന്തൽ ഷൊർണൂർ റോഡിന് നേരെ. അങ്ങനെയാണ് മൂന്ന് പന്തലാണുള്ളത്. അതായത് വടക്കുന്നാഥൻ്റെ നാല് എൻട്രീസിൽ ഒരു എൻട്രി നമ്മുടെ ഈ കുടമാറ്റത്തിനും ഇതിനൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ പന്തലില്ല. ബാക്കി മൂന്ന് എൻട്രീസിലും ഇതേപോലെ പന്തലുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ സെറ്റപ്പ് ഉള്ളത്. നമ്മളപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നടന്ന് പോകുന്ന സമയത്ത് നല്ല തിരക്കാണ്. അതായത് അവിടെ നിന്നും നമ്മുടെ ഞങ്ങൾ പോകുന്ന ഈ ഡയറക്ഷനിൽ നിന്നും ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്നും വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മളീ നടന്ന് പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നാളെ വരുമ്പോൾ എന്തായാലും വണ്ടിയൊന്നും കയറ്റാൻ പറ്റത്തില്ല. പക്ഷെ എവിടെയെങ്കിലും ഇപ്പോൾ നടുവിലാലിൻ്റെ അവിടെ നിന്ന് വേണമെങ്കിൽ നടുവിലാലിൻ്റെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല. അവിടെ കോട്ടയുടെ അവിടെയോ അവിടെ എവിടെയെങ്കിലുമൊക്കെ വണ്ടി വെച്ചിട്ട് വരണം. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഇതിനുള്ളിൽ കയറ്റത്തില്ല, പിന്നെ നമുക്ക് നടക്കാനും പറ്റില്ല. ഞങ്ങൾക്ക് നടന്നു പോകുന്ന വ്യക്തികൾക്കും ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ പാർക്കിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടത്, അതായത് നമ്മുടെ പാർക്കിൻ്റെ അവിടെയുള്ള ആ മതിൽ ആ മതിലുണ്ടല്ലോ അവിടെ ആ ഫുട്പാത്തിൻ്റെ അവിടെ ഇതുപോലെ കുറേ കൈനോട്ടക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നാൾ എവിടെ നിന്ന് വന്നു എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇത്രയും നാളുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ ഇത്രയും നാൾ ഇപ്പോൾ തൃശ്ശൂർക്കൊക്കെ പോകണത് തന്നെയല്ലേ, ഇത്രയും നാൾ പോകുമ്പോൾ ഇവിടെ ഇതേപോലെ അങ്ങനെ ഇത്രയും കൈനോട്ടക്കാർ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇതിപ്പോൾ നിരത്തി കൈനോട്ടക്കാരാണ്. ഞങ്ങൾ നോക്കാൻ പോയില്ല, പക്ഷേ കുറേ പേര് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ഇത് പാർക്കിൻ്റെ ഒരു എൻട്രിയുടെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്കൊരു റോബോട്ടിൻ്റെ ആനയുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ മേലിൽ കയറാം.
ഇരിക്കാം, ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ഒരു ഒരാന അവിടെ ഉണ്ടായിരുന്നു. ആനേൻ്റെ അടുത്തേക്ക് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. രാത്രി നടക്കുന്ന സമയത്ത് ഒമ്പത് മണി ഒമ്പതര ആ സമയമായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇനിയും ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ അങ്ങോട്ട് പോയില്ല. അവിടെ റോബോട്ട് ആന ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ച അത് ഒറിജിനൽ ആനയാണെന്നാണ്. പക്ഷേ സത്യം അത് ഈ റോബോട്ടിൻ്റെ ആനയായിരുന്നു. ശരിക്കും നമ്മളെ പറ്റിക്കുന്ന ഒരു ഇതായിരുന്നു. ഞാൻ ആദ്യം വിശ്വസിച്ചു പോയി. ആ കുട്ടികളൊക്കെ അതിൻ്റെ മേത്ത് കയറിയിരിക്കുമ്പോൾ എങ്ങനെ ഇത്ര ധൈര്യം വന്നു എന്നൊക്കെ ഒരു ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റോബോട്ടിൻ്റെ ആനയായിരുന്നു. യാ, I got fooled. അപ്പോൾ പിന്നെ ഞങ്ങൾ നടന്നെത്തി. അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പാറമേക്കാവ് അമ്പലം നല്ല ബ്യൂട്ടിഫുള്ളായി അലങ്കരിച്ച് ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായി അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത് കാണാൻ ചമയത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല. എന്ന് വെച്ചാൽ അവിടെ നല്ല തിരക്കായിരുന്നു. ഒന്നാമത്തെ കാര്യം വണ്ടികളുടെ തിരക്ക്, പിന്നെ ആൾക്കാരുടെ തിരക്ക്, രണ്ടും കൂടിയായിട്ട് നമുക്ക് പറ്റൂല എന്ന് വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ചു നടക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ വന്ന വഴിയൊക്കെ ചുറ്റി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. ഞങ്ങളിവിടെ പാറമേക്കാവിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതായത് രണ്ട് സൈഡിലും ഇപ്പോൾ ലെഫ്റ്റും ഇപ്പോൾ പാറമേക്കാവ് അമ്പലത്തിൻ്റെ എൻട്രി, അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കുറേ ആനകളുടെ ഫോട്ടോ, ആനകളുടെ രൂപം വെച്ചിട്ടുള്ള ലൈറ്റ്, അങ്ങനെ ഇപ്പുറത്തെ സൈഡിലും ആനകളുടെ രൂപം വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു പാറമേക്കാവ് അമ്പലം കാണാനായിട്ട്. അമ്പലം തന്നെ ഒരു എന്താ പറയുക, സെൻറ്റർ ഓഫ് അട്രാക്ഷൻ അങ്ങനത്തെ ഒരു ഇതായി വടക്ക്. അപ്പോൾ ദാ നമ്മളിവിടെ എത്തി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതുപോലെ കാണാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചമയത്തിന് വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ വിഷമിക്കാതിരിക്കാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. See you next video.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See next video. Bye.